ആരാടാ എന്റെ മോളെ കൊന്നേ? നീയോ നിന്റെ മോനോ? എന്താ സിദ്ധു ഇങ്ങനെ ആദ്യമായിട്ട് നോക്കുന്നത് പോലെ? എന്താ സിദ്ധു? ആ ആ എന്താ എന്താ പ്രഭ ഇത്? സിദ്ധു എന്താ പറ്റി? ആ ആ ആ നന്ദ, എന്താ ഇത്? MLA സിദ്ധാർത്ഥനാകെ പേടിച്ചിരിക്കുകയാണല്ലോ.
അച്ഛാ, എന്താ അച്ഛാ?
സിദ്ധു, എന്താ എന്താ പറ്റിയ നിനക്ക്? ഇതെന്ത് പറ്റി? എന്താ സിദ്ധു നന്ദനെ ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കുന്നത് പോലെ? പാവം നന്ദൻ, മീര മരിച്ച ദുഃഖത്തിലല്ലേ അവൻ. ആ സിദ്ധു, മീര പോയാലും നന്ദനൊരു കല്യാണമൊക്കെ വേണ്ടേ? ഒരു കുടുംബം അവനും വേണ്ടേ? നമുക്കൊരു കാര്യം ചെയ്താലോ? ആ ജോലിക്കാരി പെണ്ണിനെ നന്ദനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാലോ? ആ ദേവിയെ കൊണ്ട്. അല്ല, ആരും ഒന്നും പറയുന്നില്ലല്ലോ. ഞാനൊരു കല്യാണാലോചന മുന്നോട്ട് വെച്ചു, ഇഷ്ടായില്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ? നിങ്ങളെല്ലാവരും എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നേ? നന്ദന് ദേവിക നന്നായിട്ട് ചേരും അല്ലേ? ആ ഹരിയേട്ടാ, ഞാനൊരു നല്ല പ്രപ്പോസൽ ഇങ്ങോട്ട് വെച്ചു. ഈ നന്ദനും ദേവികയും നല്ല മാച്ചല്ലേ ഹരിയേട്ടാ?
ഓഹോ, അതിലൊരു സാങ്കേതിക പ്രശ്നമുണ്ടല്ലേ? ഒരിക്കല് കല്യാണം കഴിച്ചവർ തമ്മിൽ വീണ്ടും അങ്ങനെ കല്യാണം കഴിക്കുക?
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.